നൂറ് പേരുള്ള ഒരു സംഘടനയാണെങ്കിൽ സാധാരണയായി നൂറ് പേർക്കും നൂറ് സ്വഭാവമായിരിക്കും. ചിലർ സിംഹത്തിൻ്റെ സ്വഭാവമായിരിക്കും. എന്ന് പറഞ്ഞാൽ ഞാൻ തന്നെയാണ് രാജാവ്, ഞാൻ പറയുന്നതേ ശരിയുള്ളൂ, മറ്റൊരാൾ പറയുന്നത് ശരിയില്ല. ചിലർ ജിറാഫിനെ പോലെയായിരിക്കും. എപ്പോഴും പറയും, ഞാൻ ഉള്ള കാലത്ത് ഇങ്ങനെയായിരുന്നു, പണ്ടത്തെ കാലത്ത് ഇങ്ങനെയായിരുന്നു, പണ്ടത്തെ സംഘടന ഇങ്ങനെയായിരുന്നു. സംഘടനയിൽ മാത്രമല്ല ഓഫീസിലുള്ള ആളുകളുടെ കൂട്ടത്തിലും ഇങ്ങനെയൊക്കെ ഉണ്ടാവും. ഞാൻ ഇങ്ങനെയായിരുന്നു, പണ്ടിങ്ങനെയായിരുന്നു, ഇപ്പോഴുള്ളതൊന്നും ശരിയല്ല. ശരിക്കും അവരുടെ സ്വഭാവം നമുക്കറിയണമെങ്കിൽ പണ്ടുള്ള ആളുകളോട് ചോദിച്ചാൽ മതി. അത്രയും ദയനീയമായിരിക്കുകയും ചെയ്യും. കഴുതകളുടെ സ്വഭാവം ഉണ്ടാവും. എന്ന് പറഞ്ഞാൽ വളരെയധികം സ്റ്റബോണായിരിക്കും. ഒരിക്കലും അവരാ പറഞ്ഞതിൽ നിന്ന് നമ്മൾ എന്ത് തന്നെ പറഞ്ഞാലും മാറാൻ കൂട്ടാക്കാത്ത, എന്താണോ ശീലിച്ചു പോകുന്നത് അതിനപ്പുറത്തേക്ക് ഒരു മാറ്റവും ആക്സെപ്റ്റ് ചെയ്യാത്ത ഒരുപാട് മെമ്പർമാർ എല്ലാ സംഘടനയിലും ഉണ്ടാവും. സ്റ്റബോണായിരിക്കുന്ന ആ കഴുതയുടെ സ്വഭാവമുള്ള ആളുകളുണ്ടാകും. മയിലിൻ്റെ സ്വഭാവമുള്ള ആളുകളുണ്ടാകും. നല്ല പീലിയൊക്കെ വിടർത്തി നല്ല ഫോട്ടോ എടുക്കാനൊക്കെ പോയി എവിടെയും ഉന്തി തള്ളി നിൽക്കുന്ന ആളുകളുണ്ടാവും. പക്ഷേ ഒന്നിനും അധ്വാനിക്കാൻ അവരുണ്ടാവില്ല, ഒന്നിന് പിന്നിൽ നിൽക്കാനുണ്ടാവില്ല, ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കാനുണ്ടാവില്ല. പക്ഷേ അവസാനം എപ്പോഴാണോ ഫോട്ടോ എടുക്കുന്നത്, എപ്പോഴാണോ ഷോ ഉണ്ടാകുന്നത്, ആ സമയത്ത് അവർ മുന്നിൽ തന്നെ ഉണ്ടാകും. ചിലർ കുരങ്ങൻ്റെ സ്വഭാവം ഉണ്ടാവും. നമ്മൾ ഒരു മീറ്റിങ്ങിലിരുന്ന് അല്ലെങ്കിൽ ഒരു ഓഫീസുകളിലിരുന്ന് വളരെ സീരിയസായി കാര്യം പറയുന്നതിനിടയ്ക്കായിരിക്കും ഇവർ ഒരാവശ്യവുമില്ലാത്ത എന്തെങ്കിലും ഒരു കോമാളിത്തരം കളിച്ച് ആ വിഷയത്തെ തന്നെ വകമാറ്റുന്ന ആളുകളുണ്ടാവും. അവർ വളരെ ഡേഞ്ചറാണ്, വളരെയധികം സൂക്ഷിക്കുക. ആ ഒരു ഗ്രൂപ്പിൻ്റെ സ്വഭാവത്തെ തന്നെ തകിടം മറിക്കാൻ ഇവരുടെ ഈ കോമാളിത്തരം മാത്രം മതിയാകും. ചിലർ തവളകളായിരിക്കും. കിണറ്റിലിരുന്ന് ഒരേ കാര്യങ്ങൾ തന്നെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എപ്പോഴാണോ ഒരു സംഘടനയുടെ തുടക്കത്തിൽ അവതരിപ്പിച്ച് പരാജയപ്പെട്ട കാര്യങ്ങൾ തന്നെ ഒരിക്കലും ഫലവത്താകില്ല എന്നറിഞ്ഞാലും വീണ്ടും വീണ്ടും അതേ കാര്യങ്ങൾ തന്നെ കൊണ്ടുവരുന്ന കുറേ തവളകളും എല്ലാ ഗ്രൂപ്പുകളിലും ഉണ്ടാവും. ഏറ്റവും പ്രധാനപ്പെട്ടത് സ്നേക്കുകളാണ്, പാമ്പുകൾ. ഒളിഞ്ഞിരിക്കും, അവസരം കിട്ടുമ്പോൾ പിന്നിലൂടെ കൊത്തും. അങ്ങനെയുള്ള ആളുകൾ എല്ലാ സംഘടനയിലുണ്ടാകും. ആ പാമ്പുകളെ വളരെയധികം കരുതിയിരിക്കുക. മറ്റൊന്ന് എലിഫൻ്റാണ്, വലിയ ആന. ഏതൊരു വഴിയും മുടക്കി നിൽക്കും. നമ്മൾ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ നോക്കിയാൽ ഒരിക്കലും ചെയ്യാൻ സമ്മതിക്കില്ല. അതിനെല്ലാത്തിനും തടസ്സവാദം ഉന്നയിച്ച് നായൊട്ട് തിന്നുകയില്ല, പശുവിനെ കൊണ്ട് തീറ്റിക്കുകയില്ല എന്ന് പറഞ്ഞ പോലെ എല്ലാത്തിനും ഉടക്ക് മാത്രം പറയുന്ന ആനകളെപ്പോലെയുള്ള ആളുകളും എല്ലാ സംഘടനയിലും കാണും. ഏറ്റവും പ്രധാനപ്പെട്ടൊരു ജീവിയാണ് ഓന്ത്. ഒരിക്കൽ പറഞ്ഞ കാര്യങ്ങളായിരിക്കില്ല മറ്റൊരവസരം വരുമ്പോൾ പറയുക. അവരുടെ ഒരു താല്പര്യത്തിനും സ്വീകാര്യതയ്ക്കുമനുസരിച്ച് പറഞ്ഞ കാര്യങ്ങൾക്കോ വാക്കിനോ വിലയില്ലാതെ രൂപം മാറിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് പേര് ഓന്തുകൾ എല്ലായിടത്തും കാണും. ഇങ്ങനെ ഞാൻ പറയുമ്പോൾ നിങ്ങൾ ഒരുപക്ഷെ നിങ്ങൾ വർക്ക് ചെയ്യുന്ന സംഘടനയിലോ നിങ്ങൾ ജോ ജോലി ചെയ്യുന്ന ജോലി സ്ഥലത്തോ ഉള്ള ആളുകളെക്കുറിച്ച് നിങ്ങളുടെ ഓരോ മനസ്സിൽ ഓരോ ചിത്രങ്ങൾ വന്നിട്ടുണ്ടാവും. അതൊക്കെ ബാക്കിയുള്ളവരുടെ ചിത്രമാണ്.
പക്ഷെ നമ്മളെപ്പോഴും ആലോചിക്കേണ്ടത് നമ്മളുടെ സ്വഭാവം എങ്ങനെയാണ് എന്നുള്ളതാണ്. നമ്മൾ ബാക്കിയുള്ളവരെക്കുറിച്ച് നമ്മൾ മനസ്സിൽ കണ്ട ചിത്രങ്ങൾ പോലെ തന്നെ നമ്മളെക്കുറിച്ചും ബാക്കിയുള്ളവർ ഓരോ ചിത്രങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാകും. അതേപോലെ നമ്മൾ ഈ പറഞ്ഞ മൃഗങ്ങളുടെ ഏത് ചിത്രത്തിലാണ് ചേരുക എന്ന് സ്വയം വിശകലനം ചെയ്ത് അതിലാവശ്യമായ തിരുത്തലുകൾ വരുത്തി കൂടുതൽ ദിശാബോധത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുന്നത്. Thank you. Thanks for watching the video.